ಮನೆ ಮನೆ ಬಂದು ಈ ತರ ಎಲ್ಲ ಕಳ್ತನ ಮಾಡೋ ಬರಬಾರ್ದು ಇಲ್ಲಿ. ಈ ಏರಿಯಾ ಇದು ಮಾಡಿದ್ದಾರೆ, ಪೊಲೀಸರು ಬ್ಯಾನ್ ಮಾಡಿದ್ದಾರೆ. ಈ ಜನನೂ ಅಷ್ಟೇ ಇಲ್ಲಿ ಮಾಡಿದ್ದಾರೆ, ಇಲ್ಲಿ ಬರಬಾರ್ದು.
ನೀವು ಹೇಳಿದ್ರೆ ಸರ್, ಅದೇ ನಾವು ತಿಳ್ಕೊಂಡಿದ್ದೀನಿ.
ഹലോ, നമസ്കാരം. ഞാൻ അഷ്റഫ് കുറ്റിക്കാട് മുണ്ടപ്പെട്ടി. മുണ്ടപ്പെട്ടി നിന്നാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത്. ഇത് നമ്മളെ മുണ്ടപ്പെട്ടി ഭാഗത്ത് തൈലം വിൽക്കാന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ലേഡീസാണ് ഇവർ. കന്നഡ സംസാരിക്കുന്നുണ്ട്, തമിഴ് സംസാരിക്കുന്നു, ഹിന്ദി സംസാരിക്കുന്നുണ്ട്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു വീട്ടിലും കയറ്റണ്ട. ഓക്കെ, അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതാണ് നമ്മളെ ആൾക്കാർ.
सब डरना मारो इनको.
ನೆಕ್ಸ್ಟ್ ದರ್ಶನ್ ಈ ಕಡೆ ಬರಬಾರ್ದು, ಆಯ್ತಾ?
എടാ, ഇവരെന്ത് ചെയ്തറിയോ? നമ്മളെ കുറ്റിക്കാടൻ അഷറഫില്ലേ, ഇപ്പൊ ആ വീഡിയോ ചെയ്തെടുക്കണോന്റെ ഓന്റെ പെരയിൽ പോയി ബെല്ലടിച്ചത്രേ. അപ്പൊ ബെല്ലുമ്മ ഒരു കൈ എടുക്കണില്ല, ബെല്ലങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കാരണം. അതില് ഫ്രണ്ടിൽ വന്ന് വാതിൽ തുറന്നപ്പത്തിന് പുറകിൽ ഒരാൾ വന്നിക്കണ് കാരണം, പുറകു വാതിലിന്റെ അവിടെ. അഷറഫിന് എന്ത് ചെയ്തു, ഈ കാര്യത്തിനെ കുറിച്ച് അറിയാലോ. അപ്പൊ പെണ്ണുങ്ങളോട് പറഞ്ഞു, ഇജ്ജ് മുന്നിൽ പോയി തുറന്നോ, ഞാൻ ബാക്കിൽ നിൽക്കാറുന്നു. ഇവള് ഒരാ ഇവര് അഞ്ച് നാല് നാലാൾക്കാരായിട്ടുണ്ട് ഒന്ന്, നാലോ അഞ്ചാൾക്കാരായിട്ടുണ്ട്. ആ വീഡിയോയിൽ എത്ര ആൾക്കാരെ കാണുന്നത്? അപ്പോ ഒരാള് മുന്നിൽ നിന്നപ്പോ തന്നെ ഒരാള് പുറകിൽ പോയി കണക്കത്രേ പെണ്ണ്. അഷറഫ് പറഞ്ഞു, പെണ്ണായതുകൊണ്ട് ഞാൻ അടിച്ചില്ല പറഞ്ഞു, കാരണം മുന്നിൽ പറഞ്ഞത്. അപ്പോ ഭയങ്കര സീനായിരുന്നു ഇവിടെ.